ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ റമദാൻ ഇവിടെ അടുക്കാറായല്ലോ അല്ലേ? എല്ലാവരും വീടൊക്കെ മുഴുവൻ ക്ലീനാക്കുന്ന തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ കിച്ചണിൽ പൊടികളും മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഡപ്പയും കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അതാണ്. അത് അധികം ജോലി ഭാരമൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്യാനായിട്ടുള്ള കുപ്പിയും ഡപ്പയൊക്കെ കബോർഡിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഉപ്പ്, പഞ്ചസാര, തേയിലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, കടുക്, അതുപോലത്തെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കുന്ന ഡപ്പയും കുപ്പിയൊക്കെയാണ്. ഇപ്പോൾ ഇതിലുള്ള ഐറ്റംസൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം തീർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമാണല്ലോ. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ ചീത്തയായി പോയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട്. ഇത് ഞാൻ കരിഞ്ജീരകം, ഉലുവ, അയമോദകം അതുപോലത്തെ ഐറ്റംസൊക്കെ വറുത്ത് പൊടിച്ച് ഇട്ട് വെച്ചതായിരുന്നു. ഇടയ്ക്ക് നമ്മൾ ഇതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ കുറേ നാളായി പൊടിച്ച് വെച്ചിട്ടപ്പം ഇതൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം തേച്ച് കഴുകി എടുക്കാൻ. പിന്നെ ഇതാ ഓയിലൊഴിച്ച് വെക്കുന്ന പാത്രമാണ്, അതൊക്കെ മുഴുവനായിട്ട് തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫി പൗഡർ ഇട്ട് വെക്കുന്ന കുപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാം തീർന്നതാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ എടുക്കുന്ന ഐറ്റംസൊക്കെ ഒന്ന് ഒഴിവാക്കി വെക്കാനായിട്ട് ഇതാ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിത് അതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഡപ്പയിൽ ഉപയോഗിക്കാനുള്ള ഐറ്റംസൊക്കെ ഈ പേപ്പറിലേക്കൊന്ന് കൊട്ടി വെക്കണം. ഉപ്പ്, പഞ്ചസാര, തേയിലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതുപോലുള്ള ഐറ്റംസൊക്കെ ഞാൻ ഈ പേപ്പറിലേക്ക് കൊട്ടി വെക്കുന്നുണ്ട്. പിന്നെ അത് കറിക്കൊക്കെ ആവശ്യമായിട്ട് എടുക്കുന്ന മുഴുവൻ കുരുമുളകാണ്. അതുപോലെ കടുക്, ഉലുവ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെയുള്ള ഒരു പാത്രത്തിലാണ് കൊട്ടി വെക്കുന്നത്. ഇതുപോലുള്ള ഐറ്റംസൊക്കെ പുറത്തേക്കൊക്കെ പെട്ടെന്ന് വീണു പോകുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലാണ് കൊട്ടി വെക്കുന്നത്. എല്ലാ ഐറ്റംസും പേപ്പറിലേക്ക് കൊട്ടി വെച്ചതിന് ശേഷം വേറൊരു പേപ്പർ ഇട്ടിട്ട് ഇതെല്ലാം ഞാൻ മൂടി വെച്ചിരുന്നു. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതിനുശേഷം കാലിയാക്കിയ ഡപ്പയും കുപ്പിയും അതിൻ്റെ അടപ്പൊക്കെ ഇതാ ഞാൻ സിങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ശേഷം അത്യാവശ്യം ചൂടുള്ള കുറച്ച് വെള്ളമാണ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള പൊടികളും കറകളും കാര്യങ്ങളൊക്കെ പോയി കിട്ടാനായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. വെള്ളത്തിന് ഒരുപാട് ചൂടുണ്ടാവരുത് കേട്ടോ, ഡപ്പയൊക്കെ ഉരുകിപ്പോവും. അപ്പോൾ പാകത്തിനുള്ളൊരു ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിത് പൊടികളിലൊക്കെ ഉപയോഗിച്ചിരുന്ന സ്പൂണാണ്.
പിന്നെ
അപ്പം ഇതിലും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കും. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാം.
വെക്കുന്നുണ്ട്.
ആ ഒരു സമയം കൊണ്ട് നമുക്കിത് ക്ലീനാക്കി എടുക്കാനുള്ളൊരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കാം.
ആ
അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് പാത്രം കഴുകുന്ന ലിക്വിഡാണ്. നമ്മൾ പാത്രം കഴുകാൻ എന്താണോ ഉപയോഗിക്കുന്നത് അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ശേഷം കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒന്നിൻ്റെയും അളവ് കൃത്യമായിട്ട് പറയുന്നില്ല. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണോ ക്ലീൻ ചെയ്യാനുള്ളത് അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ തയ്യാറാക്കി എടുത്താൽ മതി.
നന്നായി.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്പോഞ്ച് അതല്ലെങ്കിൽ ഒരു ക്ലോത്ത് എന്തെങ്കിലും ഒന്ന് ഇതിൽ മുക്കി നമുക്ക് ഡബകളെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. നമ്മളെടുത്ത ക്ലോത്ത് ഒരു പ്രാവശ്യം തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷനിൽ മുക്കി ഒരുപാട് ഡബകൾ നമുക്ക് തേച്ച് കഴുകി എടുക്കാൻ പറ്റും. നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പ്രാവശ്യം മുക്കിയതിന് ശേഷം തന്നെ ഒരുപാട് ഡബകളൊക്കെ തേച്ച് കഴുകി എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ അടപ്പിൻ്റെ സൈഡിൽ മുകളിലേക്കായിട്ട് നല്ലപോലെ കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതൊന്നും ചിലപ്പോൾ ഈ ക്ലോത്ത് വെച്ച് ഉരച്ചാൽ പോകണമെന്നില്ല. അപ്പോൾ നമ്മുടെ സൊല്യൂഷനിൽ ഒരു ബ്രഷ് മുക്കി ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചുടുവെള്ളം ഒഴിച്ച് വെച്ചപ്പോൾ തന്നെ എല്ലാം നല്ലപോലെ ഒന്ന് കുതിർന്നതാണ്. അപ്പോൾ ഇതുപോലെ ബ്രഷൊക്കെ ഒന്ന് വെച്ച് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് പോയി കിട്ടുന്നുണ്ട്. അതാ ഇത് കണ്ടില്ലേ, നമ്മുടെ അടപ്പൊക്കെ നല്ലപോലെ തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. അങ്ങനെ ദാ ഏകദേശം ഞാനെല്ലാം തന്നെ നല്ലപോലെ തന്നെ തേച്ചുരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ഡബ്ബ ലാസ്റ്റ് തേച്ച് കഴുകുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കൊന്നും കൂടെ അത് കുതിർന്ന് കിട്ടാനൊക്കെ ഉള്ളൊരു ടൈം കിട്ടും. ഇനി ഇതാ തേച്ച് വെച്ചിട്ടുള്ള ഡബ്ബയെല്ലാം ഞാൻ സിങ്കിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്.
എല്ലാം ഞാനിതാ നല്ലപോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ സ്പൂണൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്പൂണ് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുക്കുകയാണ്. എല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ദാ ഞാൻ നല്ല വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് വേണം കേട്ടോ ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഡബ്ബകളൊക്കെ ഉണങ്ങി കിട്ടാൻ വലിയ പാടായിരിക്കും. പിന്നെ നമ്മൾ എല്ലാം ഇങ്ങനെ തുടച്ചെടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ സാധനങ്ങളൊക്കെ നമ്മളവിടെ കൊട്ടി വെച്ചിട്ടുള്ളതാണല്ലോ, അപ്പോൾ അതൊക്കെ ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഡബ്ബകളും കുപ്പികളൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ഡബ്ബകളും കുപ്പികളും അടപ്പുകളും സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കൊട്ടി വെച്ചിരുന്ന പൊടിയുടെ മേൽ ഞാൻ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഇട്ട് കൊടുക്കുന്നത് കാണിക്കാൻ വിട്ടു പോയതാണ്.
അപ്പോൾ പേപ്പറൊക്കെ
ഒക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഓരോ പൊടികളും നമുക്ക് ഓരോ ഡബകളിലായിട്ട് ഇട്ട് വെക്കാം. അപ്പോൾ പൊടിയുപ്പ് ഇട്ട് വെക്കുന്ന ഡബ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള കുപ്പിയിലാണ് ഞാനിനി ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കുപ്പി ഞാൻ ആദ്യം തന്നെ കഴുകി ഉണക്കിയൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. ഇനി ഇപ്പം നമ്മൾ കഴുകി ഉണക്കി എടുത്തിട്ടുള്ള ഡബയൊക്കെ നല്ലപോലെ തന്നെ ഉണങ്ങി കിട്ടിയത് തന്നെയാണ്.
എന്നാലും.
നല്ലപോലെ ഉണങ്ങിയ ഒരു ടവൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും വെള്ളത്തിൻ്റെ നനവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നമുക്ക് ഡ്രൈ ആയി കിട്ടും. അങ്ങനത്തെ ഓരോ ഡബയും ഞാൻ തുടച്ച് ഓരോ ഐറ്റംസ് ഇട്ട് ഒരു സ്പൂണും ഇട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ മെനക്കെട്ട പണിയാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മളിതൊക്കെ ഒരുങ്ങി ഇറങ്ങിയാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന പണികളേ ഉള്ളൂ. പിന്നെ റംസാനൊക്കെ അല്ലേ വരുന്നത്, അപ്പം എല്ലാം നല്ലപോലെ ക്ലീനായി ഇരുന്ന് കണ്ടാൽ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അത് ആ മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ഭാഗവും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ചുകൂടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റമദാനിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ ദാ നമ്മുടെ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഡബ്ബകളും കുപ്പികളൊക്കെ നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതെടുത്ത് വെക്കുന്ന കബോർഡ് ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.